വടകര പതിയാരക്കര മുല്ലത്ത് നട റഹ്മാനിയ ജുമാ മസ്ജിദിൽ ജുമാ നമസ്കാര നേതൃത്വത്തെ ചൊല്ലി തർക്കം തുടരുന്നു. സുന്നിയിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലാണ് തർക്കം ഉടലെടുത്തത്. വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായതോടെ ഇവിടെ വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഇതേ വിഷയം തർക്കത്തിൽ കലാശിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ എ പി സുന്നി വിഭാഗത്തെയും ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഒരു വിഭാഗം എത്തിയത്. എന്നാൽ ഭൂരിപക്ഷം വരുന്ന നാട്ടുകാരായ എ കെ സുന്നി വിഭാഗം ഇതിനെ എതിർക്കുകയായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും തുടങ്ങിയാണ്. പള്ളി പിടിച്ചെടുക്കാനും ദീൻ വളർത്താനും കഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗം. എന്തിന് വിലക്ക് വിലക്ക് അള്ളാഹിൻ്റെ സ്വർഗം നേടാൻ വേണ്ടിയിട്ടാണ് വിലക്ക് ഈ കളി കളിക്കുന്നത്. പള്ളി പിടിച്ചെടുത്തിട്ട് പള്ളി പിടിച്ചെടുത്ത് പള്ളി ഓരോ ഗ്രൂപ്പിന് വേണ്ടി പിടിച്ചെടുത്തിട്ട് ആ പള്ളിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി അടിപിടി നായാട്ടം ഉണ്ടാക്കിയിട്ട് ആ പള്ളി എന്തുണ്ട് അടച്ചങ്ങ് പൂട്ടണം. എന്നിട്ട് അടച്ച് പൂട്ടിയിട്ട് അതിൽ അഞ്ചെട്ട് മാസം നിസ്കാരമില്ല, അള്ളാഹിനുള്ള തക്ബീറില്ല, അള്ളാഹ്ക്കുള്ള ബാങ്കുമില്ല, നിസ്കാരമില്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്തൊരു ജന്മങ്ങൾ. എന്ത് വർഗങ്ങളാണ് വലിയെന്നാണ് മനസ്സിലാകാത്തത്. ഞാനും ഈ വർഗത്തിലുള്ളതൊക്കെ തന്നെ അപമാനമാണ് ഈ വർഗത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളത്. ഇത്രയും തരംതാണൊരു വിഭാഗം, ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന ഒരു വിഭാഗം വേറെ ഏതുമില്ല. ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന ഒരു വിഭാഗം എ പി കെ എന്നുള്ള ഗ്രൂപ്പിലുള്ള എ പി എ പിനെ തീരെയും പറ്റൂല ഇസ്ലാമിനും ഇസ്ലാമിനും വേണ്ടിയിട്ട് ചെയ്യാൻ. എന്ത് ഇസ്ലാമിനെ മാനം കെടുത്തുന്ന എന്ത് പരിപാടി ഉണ്ടോ അതിലൊക്കെ മുൻപന്തിയിലുള്ള ആൾക്കാരാണ് ഈ എ പിക്കാർ. എവിടെ ഫിത്തനുണ്ടോ അവിടെ എല്ലായിടത്തും ഇവരുണ്ട്. ഇവർ ഒന്നുണ്ടായാൽ മതി, ഒരു ഗ്രാമത്തിൽ ഒന്നുണ്ടായാൽ മതി, മൊത്തം സമുദായത്തിനെ പറയിപ്പിക്കാൻ വേണ്ടി ഓരോ ജന്മങ്ങൾ ഇവരൊക്കെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടും പടച്ചോൻ്റെ ദീൻ നില ദീൻ നിലനിർത്താൻ വേണ്ടിയിട്ടും പോരാടുകയാണല്ലോ. ഈ പോരാട്ടം ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലേ അവിടെ നല്ല ആൺകുട്ടികളില്ലേണ്ടാന്നാണ് തോന്നുന്നത്. അടിച്ച് പിപ്പിരിയാക്കണ്ട എല്ലാത്തിനെയും അടിച്ച് നിരപ്പാക്കിയിട്ട് തള്ളി പറയണം. ഏതായാലും പള്ളി പൂട്ടാൻ പോവുകയാണ്. ഇതേമാതിരി ജന്മങ്ങൾ റബ്ബേ കാക്കണേ അള്ളാന്നില്ലാണ്ട് പറയണ്ട, വേറെ എന്ത് പറയാൻ അവരോടുണ്ടൊക്കെ. പാർട്ടി വളർത്താനും സമുദായം വളർത്താനും പിന്നെ സംഘടന വളർത്താനും വേണ്ടി ഇവർ ചെയ്യുന്ന പരിപാടികൾ. ഒരു പഞ്ചായത്തിലെ ഒന്ന് രണ്ട് എ പിക്കാരുണ്ടാകും, എന്നാൽ പഞ്ചായത്തിലെ ഫുള്ള് മുസ്ലിങ്ങൾക്കും പേര് ദോഷം ഉണ്ടാക്കുക ഈ രണ്ടേ രണ്ട് എ പിക്കാരുണ്ടാകും. ആ സ ആ പഞ്ചായത്തിലുള്ള സകല സകല മുസ്ലിങ്ങളുടെ ഐക്യം തകർക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ടെണ്ണം ഉണ്ടായാൽ മതി. എന്ത് ജന്മങ്ങളാണ് ഇതൊക്കെ കാണുമ്പോൾ പഴയ എ പി ഉസ്താദ് പറഞ്ഞിരുന്ന സംഗതിയാണ്, എങ്ങനെ പള്ളി പിടിച്ചെടുക്കാം, എങ്ങനെ മഹല്ല് പിടിച്ചെടുക്കാം എന്നുള്ള ക്ലാസ്സിൻ്റെ ഒരു ഭാഗം കേട്ടത് ഓർമ്മയിരുന്നത്. വല്ലാത്ത ജന്മങ്ങളാണ് കേട്ടോ. എന്ത് ക്ലിയറായിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുക്കുന്ന സംഗതികൾ. നിങ്ങളെ പള്ളി പൂട്ടിയാൽ നിങ്ങളെ നിസ്കാരം നിലനിർത്തി, നിസ്കാരം ജുമുഅ കൈക്ക്, ജുമുഅൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മണി.